വിശദാംശങ്ങളിലേക്ക്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഗോത്രബാലന് മതിയായ ചികിത്സ നൽകാൻ കഴിയാതെ പ്രതിസന്ധിയിലായി കുടുംബം. വനം വകുപ്പ് 10,000 രൂപ മാത്രം നൽകി കൈയൊഴിഞ്ഞെന്നും പരാതി. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പോളിന്റെ വീടിനടുത്ത് കാട്ടുനായ്ക്ക കോളനിയിലെ ശരത്തിന്റെ കുടുംബമാണ് ജീവിതം വഴിമുട്ടിക്കഴിയുന്നത്.
ജനുവരി 29-ന് രാത്രി 8 മണിയോടെയാണ് അപകടമുണ്ടായത്. വീട്ടിൽ നിന്നും 500 മീറ്റർ ദൂരെയുള്ള കടയിൽ നിന്നും വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി വരികയായിരുന്ന കുട്ടി ഇരുട്ടിൽ കാട്ടാന നിൽക്കുന്നത് കണ്ടില്ല. കോളനിക്ക് തൊട്ടടുത്തെത്തിയപ്പോഴാണ് ആന കുട്ടിയെ ആക്രമിച്ചത്.
ഞാനൊരു ചെക്കന് ഓടി കയറിയതാണ്. അപ്പോൾ ഞാൻ അവിടെ വീണ് പോയി. അപ്പോൾ ആന വന്ന് പെട്ടെന്ന് വന്നിട്ട് അത് എടുത്തിട്ട് തോട്ടത്തിലേക്ക് എറിഞ്ഞു. അപ്പോൾ ഒരു മുട്ടിണ്ടായിരുന്നു, അതിനെ തട്ടിക്കൊണ്ടവൻ പോയി.
പരിക്കേറ്റ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ആഴ്ചകളോളം ചികിത്സ നൽകിയ ശേഷം കഴിഞ്ഞയാഴ്ച വീട്ടിലെത്തിക്കുകയും ചെയ്തു. പുൽപ്പള്ളി വിജയ ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശരത്.
അന്ന് രാത്രി വരുമ്പോൾ ആ തോട്ടത്തിൽ ആന ഉണ്ടായിരുന്നു. അപ്പോൾ വരുമ്പോൾ കണ്ടില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ അടുത്തെത്തിയപ്പോൾ ആന വന്ന് പിടിച്ച് തട്ടിയിട്ട്.
ഒരാഴ്ച മുമ്പാണ് ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിയത്. അരയ്ക്ക് താഴെ തളർന്ന് കിടപ്പിലാണിപ്പോൾ. തുടർ ചികിത്സ അത്യാവശ്യമാണ്. എന്നാൽ വനം വകുപ്പ് അധികൃതർ 10,000 രൂപ നൽകി പോയതല്ലാതെ തിരിഞ്ഞു നോക്കിയില്ലെന്ന് കുടുംബം പറഞ്ഞു.
അവരെ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കുന്നില്ല. പിന്നെ അവർ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നപ്പോൾ ഒരു ദിവസം വന്നിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നമ്മളെന്താ ചെയ്യാ? നമ്മൾ ഇവനിട്ട് ചങ്ങ് ഓടിപ്പോയി പറയാൻ പറ്റുമോ? അതുകൊണ്ട് നമുക്ക് ഇവനെ പൊന്തിച്ചെടുത്ത് അതിലൊക്കെ നടക്കാൻ നമുക്കൊണ്ട് രണ്ടുപേരുള്ളത് കൊണ്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ അവർ വന്നിട്ടൊരു സഹായം കൊടുക്കട്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം പോളിന്റെ മൃതദേഹം റോഡിൽ വെച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചപ്പോൾ അക്കൂട്ടത്തിൽ വിജയനും ഭാര്യയും ഉണ്ടായിരുന്നു. കിടപ്പിലായ മകന് പാമ്പേഴ്സ് വാങ്ങാൻ പോലും കയ്യിൽ പണമില്ലെന്ന് ഇവർ പറഞ്ഞു. CV Shibu, Kerala Vision News, Wayanad.